നമസ്കാരം. എരഞ്ഞോളിയിൽ ബോംബ് പൊട്ടി. അത് മനുഷ്യർക്ക് വലിയ ആഘാതമൊന്നും ഉണ്ടാക്കിയില്ല. കാരണം അതൊരു പുതിയ സംഭവമല്ലല്ലോ. വന്യവയോധികനായ വേലായുധൻ എന്നൊരു മനുഷ്യൻ, നിരപരാധിയായ ഒരു മനുഷ്യൻ മരണപ്പെട്ടു എന്നതിൽ സങ്കടമുണ്ടെങ്കിലും ഈ ബോംബ് പൊട്ടൽ ആർക്കും ഞെട്ടലുണ്ടാക്കുന്നില്ല. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് Congress ഉകാർ പറയുന്നു CPM-ഉം BJP-യും ബോംബുണ്ടാക്കുന്നു, BJPക്കാർ പറയുന്നു CPM ആണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്, കൂടെ Congress ഉം ഉണ്ടാക്കുന്നു. ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞുകൊണ്ട് ഈ ബോംബ് നിർമ്മാണത്തെക്കുറിച്ചും ബോംബ് സ്ഫോടനത്തെക്കുറിച്ചും ഭീകരമായ ചർച്ചകൾ ചാനലുകളിൽ മുറുകുകയാണ്. എരഞ്ഞോളിയിൽ ബോംബ് പൊട്ടുന്നതിൻ്റെ തലേ ദിവസം ഞാനും പ്രശസ്ത തിരക്കഥാകൃത്തായ SN സ്വാമിയും വടകര വരെ പോയിരുന്നു. രാവിലെ എറണാകുളത്ത് നിന്നും പുറപ്പെട്ടു. വൈകിട്ട് ഒരു 5:30 മണിയായപ്പോൾ വടകരയിൽ ചെന്നു. അവിടെ നിന്നും മുഹമ്മദ് എന്ന് പറയുന്ന SN സ്വാമിയുടെയും എൻ്റെ ഒരു സുഹൃത്തിനെ കാറിൽ കയറ്റി ഞങ്ങൾക്ക് ഒരു അരമണിക്കൂർ കൂടി യാത്ര ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് പോകണം. പോകുന്ന വഴി മുഹമ്മദ് TP ചന്ദ്രശേഖരനെ വെട്ടിയ സ്ഥലം കൃത്യമായി കാണിച്ചു തന്നു. ആ റോഡെയാണ് പോകുന്നത്. KK രമയുടെ മണ്ഡലമാണ്. അപ്പോൾ ഈ മുഹമ്മദ് കുറേ ചരിത്രങ്ങൾ ഞങ്ങളോട് പറയുകയാണ്. ചന്ദ്രശേഖരനുണ്ടായിരുന്ന കാലത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണെങ്കിലും ഒരു വീട്ടമ്മയായി കഴിഞ്ഞിരുന്ന രമ ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലെ തിളങ്ങുന്ന മുഖമാണ്. അപ്പോൾ ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുഹമ്മദ് പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനോമുകുരത്തിലൊന്ന് ഉടക്കി. വാളെടുത്തവൻ വാളാലെ എന്ന് കേട്ടിട്ടില്ലേ എന്നാണ് മുഹമ്മദ് എന്നോട് ചോദിച്ചത്. അപ്പോൾ SN സ്വാമി അടക്കം കൗതുകത്തോട് ചോദിച്ചു, എന്താണ് അദ്ദേഹം RMP എന്ന പാർട്ടി ഉണ്ടാക്കി CPM-കാരായ കുറച്ച് പേരെ RMPയിലേക്ക് കൊണ്ടുപോയതും അങ്ങനെ പാർട്ടി പിളരുമോ എന്ന് ഭയപ്പെട്ടിട്ടാണ് ചന്ദ്രശേഖരനെ കൊന്നത് എന്നാണ് കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് മുഹമ്മദ് പറഞ്ഞു, നിങ്ങൾക്കറിയാമോ ഈ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ ശുപാർശയോടെ ചന്ദ്രശേഖരൻ എത്ര പേരെ ഇല്ലാതാക്കിയിട്ടുണ്ട് എന്നറിയാമോ? തലശ്ശേരിക്കാരനായ മുഹമ്മദ് അത് പറയുമ്പോൾ ഞങ്ങൾ ഒരു വയലൻസ് കുത്തി നിറച്ച ഒരു സിനിമ കാണുന്ന പ്രതീതിയിലിരിക്കുകയായിരുന്നു. അങ്ങനെ CPM-ൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന ആ പാർട്ടിയെ വളർത്താൻ വേണ്ടി ഒരുപാട് പേരുടെ ചോര കണ്ടിട്ടുള്ള ചന്ദ്രശേഖരന് അവസാനം ആ വിധി തന്നെ ഉണ്ടായി എന്നാണ് മുഹമ്മദ് പറയുന്നത്. മരിച്ചുപോയ ഒരാളെക്കുറിച്ച് അപവാദങ്ങൾ പറയുക സാധാരണയായി ആരും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇത് അപവാദമല്ല എന്ന് കരുതുകയാണ് ഞാൻ. മുഹമ്മദ് പറഞ്ഞത് പാർട്ടി പിളരും പാർട്ടി തകരും എന്നുള്ളത് കൊണ്ട് മാത്രമല്ല ചന്ദ്രശേഖരനെ കൊന്നത്. ചന്ദ്രശേഖരൻ ഊരാളുങ്കൽ സൊസൈറ്റിയിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ മത്സരിച്ചാൽ ചന്ദ്രശേഖരൻ ജയിക്കുമെന്നും അവിടെ ബോർഡിലേക്ക് വരും എന്നും ഉറപ്പുള്ളത് കൊണ്ടാണ് ചന്ദ്രശേഖരനെ കൊന്നത് എന്നാണ് മുഹമ്മദ് പറഞ്ഞത്. ഇത് മുസ്ലിം ലീഗിൻ്റെ തീപ്പൊരി നേതാവായ, തീപ്പൊരി പ്രാസംഗികനായ ഷാജി, KM Shaji ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നോട് മുഹമ്മദ് പറഞ്ഞത് യൂട്യൂബ് സെർച്ച് ചെയ്താൽ ആ പ്രസംഗം കിട്ടും. ചന്ദ്രശേഖരനെ ഒരിക്കലും ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ബോർഡിലേക്ക് വരുത്തരുത് എന്ന് കരുതി തന്നെയാണ് കൊന്നത് എന്നാണ് മുഹമ്മദ് പറയുന്നത്. കാരണം ഊരാളുങ്കൽ സൊസൈറ്റിയിൽ നടക്കുന്ന അഴിമതികളിൽ വെളിച്ചത്ത് വന്നാൽ അത് ആ സൊസൈറ്റി തന്നെ തകർന്നു പോകാം. അതുകൊണ്ടാണ് ചന്ദ്രശേഖരനെ ഇല്ലാതാക്കിയത് എന്നാണ് മുഹമ്മദ് പറഞ്ഞത്. അതെന്തായാലും കാലം കഴിഞ്ഞു. രമ MLA ആയി. ഇന്നും രമ ശക്തിയോടെ CPM-നെതിരായി വടകരയിൽ പൊരുതിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ KK ശൈലജയുടെ തോൽവി പോലും രമയുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് എന്ന് മുഹമ്മദ് പറയുന്നു. RMPക്കും ചന്ദ്രശേഖരനും ഒരുപാട് ആരാധകരുള്ള വടകരയിൽ ഇനി CPM-ന് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചെടുക്കാൻ കഴിയുമോ എന്ന് വടകരക്കാർക്ക് സംശയമുണ്ട്. അതുപോട്ടെ, വീണ്ടും നമുക്ക് ബോംബിലേക്ക് വരാം. ഈ ബോംബ് പൊട്ടിയതിന് ശേഷം എരഞ്ഞോളിക്കാരിയായ ആ ബോംബ് സ്ഫോടനം നടന്നതിന് സമീപത്തുള്ള സീന എന്ന് പറയുന്ന ഒരു സ്ത്രീ വളരെ ശക്തിയായി, വളരെ ധൈര്യത്തോടെ ചാനലിന് മുമ്പിൽ വന്ന് ചില സത്യങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞത്, എനിക്ക് ഭയമില്ല, ചിലപ്പോൾ എൻ്റെ വീടിന് നേരെ ബോംബെറിയാം, എൻ്റെ ജീവൻ അപകടത്തിലാവാം. അവർ ചാനലിന് മുമ്പിൽ സംസാരിക്കുമ്പോൾ സീനയുടെ അമ്മ ഭയപ്പാടോടെ വന്ന് ആ സീനയെ ബലമായി കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന കാഴ്ച കാണാമായിരുന്നു. അത് അവരുടെ മുഖത്തുള്ളത് യഥാർത്ഥ ഭയം തന്നെയാണ്. എൻ്റെ മോളുടെ ജീവൻ അപകടത്തിലാകുമോ എന്ന് പറയുന്ന ആ അമ്മയുടെ ഭയം ആ മുഖത്ത് ദർശിക്കാമായിരുന്നു. അവർ CPM-നെതിരെ വാതോരാ സംസാരിക്കുമ്പോൾ, ആ ലൈവ് ടെലികാസ്റ്റ് നടക്കുമ്പോൾ യൂട്യൂബിൽ കമൻസ് വരികയാണ്, ഇവൾ കൊങ്ങിയാണ് എന്നൊക്കെ പറഞ്ഞ് അടിമകളായ രാഷ്ട്രീയ പാർട്ടിയുടെ CPM-ൻ്റെ അടിമകൾ വന്നിരുന്ന് കമൻറ്റുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ക്രൂരമായ, ഇത്രയും ഭീകരമായൊരു സംഭവം നടന്നിട്ട് അതിനെതിരെ ഒരാൾ പ്രതികരിക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയം നോക്കി അവരെ പുച്ഛിക്കുന്ന ഇതുപോലുള്ള കമൻറ്റ് തൊഴിലാളികളെ എന്താണ് പറയുക? ഇത്രയും ബുദ്ധിഹീനരായ അടിമകൾ ജീവിക്കുന്ന ഈ Kerala ത്തിൽ എങ്ങനെയാണ് രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ പ്രവർത്തകർ നന്നാവുക? ഈ അടിമവർഗമല്ലേ ഈ രാഷ്ട്രീയ പ്രവർത്തകരെ ഇത്തരം അതിക്രമങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്? ബോംബ് പൊട്ടിയപ്പോൾ തന്നെ അത് CPM-ൻ്റെ ബോംബാണ്, തൊട്ടടുത്ത് CPM-ൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസുണ്ട് എന്നൊക്കെ പറയുന്നു. ബോംബിൽ പേരെഴുതി വെച്ചിട്ടുള്ളൂ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയാണെന്ന്. ആരും ഇതിനൊന്നും പുറകിലല്ല, എല്ലാവരും മത്സരിച്ച് ബോംബുണ്ടാക്കിയാണ്. SN സ്വാമി പറഞ്ഞ ഒരു സംഭവം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. തലശ്ശേരി അപ്പുറത്ത് ഒരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഇദ്ദേഹമാണ് തിരക്കഥ. ഇദ്ദേഹം ഷൂട്ടിംഗ് നടക്കുമ്പോൾ പുറത്തേക്കിറങ്ങി ഒരുപാട് കാഴ്ചക്കാരുണ്ട്. അവരിൽ കുറച്ച് ചെറുപ്പക്കാരെ പരിചയപ്പെട്ടു. SN സ്വാമിയാണ് നടന്നപ്പോൾ അവർക്ക് ആക്ഷൻ സിനിമകളും ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുമൊക്കെ എഴുതുന്ന SN സ്വാമിയെ അവർക്കൊത്തിരി ഇഷ്ടമായി. അവർ SN സ്വാമിയോട് പറഞ്ഞത്രേ എങ്ങനെയാണ് ബോംബുണ്ടാക്കുന്നതെന്ന്. ഒരു ബെഞ്ചിൽ കിടന്നുകൊണ്ട്, കമഴ്ന്ന് കിടന്നുകൊണ്ട് രണ്ട് കൈയും താഴേക്ക് കൊണ്ടുപോയി അവിടെ ആ ബെഞ്ചിൻ്റെ താഴെയാണ് ബോംബുണ്ടാക്കുന്നത്. ബോംബ് അബദ്ധത്തിനെങ്ങാനും പൊട്ടിയാലും കൈയല്ലേ പോവുള്ളൂ, തല പോവില്ലല്ലോ. ഞാൻ അത്ഭുതത്തോടെയാണ് ഈ കഥകളൊക്കെ കേട്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ ചെറുപ്പക്കാർക്ക് സാധിക്കുക? അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, അവരുടെ ഭയം ആദ്യം ഇല്ലാതാക്കിയാണ്. അതിന് ലഹരി, കഞ്ചാവാണെങ്കിലും MDMA ആണെങ്കിലും രാസലഹരിയാണെങ്കിലും യഥേഷ്ടം അങ്ങ് കൊടുക്കും. അതോടെ അവരുടെ ഭയം ഇല്ലാതാവുകയാണ്. അവർക്ക് ബോംബുണ്ടാക്കാൻ ഭയമില്ല, ബോംബെറിയാൻ ഭയമില്ല, ഒരാളെ കൊല്ലാൻ ഭയമില്ല, ചോര കാണാൻ ഭയമില്ല. അങ്ങനെയുള്ള ചെറുപ്പക്കാരെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടി വളരുന്നത് എന്ന് കേട്ടപ്പോൾ അതിലേറെ അത്ഭുതം തോന്നി. ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുക? Congress ഇനെയും CPM-നെയും BJPയെയും മാറ്റി നിർത്തിക്കൊണ്ടല്ല സംസാരിക്കുന്നത്. അണികളെ കൊണ്ട് ബോംബ് നിർമ്മിച്ച് ആരുടെയെങ്കിലും നെഞ്ചത്തേക്ക് എറിഞ്ഞോളൂ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു നേതാവ് ഉണ്ടാവുമല്ലോ. ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലാൻ കുഞ്ഞനന്തൻ നേതൃത്വം കൊടുത്തതുപോലെ ബോംബെറിയാനും ബോംബ് നിർമ്മിക്കാനും നിർദ്ദേശം കൊടുക്കുന്ന, അതിന് പണം കൊടുക്കുന്ന, കോറികളിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ സപ്ലൈ ചെയ്യുന്ന ഏതെങ്കിലും ഒരു നേതാവ് ഉണ്ടാവുമല്ലോ. ആ നേതാവിനെ നിയന്ത്രിക്കുന്ന മറ്റൊരു നേതാവ്. അങ്ങനെ അതിൻ്റെ ശൃംഖല തപ്പിച്ചെന്നാൽ അത് ഏറ്റവും മുകളിലേക്കെത്തും. അപ്പോൾ ഈ മുകളിലുള്ള നേതാക്കന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പാർട്ടി വളർത്തിയിട്ട്, മറ്റുള്ളവൻ്റെ ചോരയിൽ പാർട്ടി വളർത്തിയിട്ട് എന്താണ് നിങ്ങൾ നേടുന്നത്? അങ്ങനെ നേടുന്ന ഏതെങ്കിലും അധികാരമോ പണമോ അതിന് ചോരയുടെ മണമുണ്ടാവില്ലേ? ആ ചോരയുടെ മണം നിങ്ങൾ ആസ്വദിക്കുകയാണോ, ആനന്ദിക്കുകയാണോ ആ ചോര കാണുമ്പോൾ? എരഞ്ഞോളിയിൽ വേലായുധൻ എന്ന് പറഞ്ഞൊരു വന്യവയോധികൻ കൊല്ലപ്പെട്ടു. എന്നാൽ ബോംബ് നിർമ്മാണത്തിനിടയിലും ബോംബ് സ്ഫോടനത്തിലും പെട്ടെത്രയോ ചെറുപ്പക്കാർ, ഭാവിയുടെ വാഗ്ദാനങ്ങളായ എത്രയോ ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അവരുടെ കുടുംബത്തിൻ്റെ സങ്കടം, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? എന്നിട്ട് ചാനലിൽ വന്നിരുന്ന് പരസ്പരം അങ്ങോട്ട് ചെളിവാരി എറിയുക, അവരവരുടെ നേതാക്കന്മാരെയും അവരവരുടെ പാർട്ടിയെയും ന്യായീകരിക്കുക. എത്ര കാലം? സാധാരണ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഈ ഇലക്ഷനിലൂടെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? ബോംബ് കാണിച്ചും വടിവാള് കാണിച്ചും മനുഷ്യനെ ഭയപ്പെടുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഭയപ്പെടുത്തി നാവ് ഉയർത്താതിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഭയമില്ലാത്ത ചിലരെങ്കിലും ഉണ്ടാവും. ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടാലും സത്യം തുറന്നു പറയണമെന്നാഗ്രഹിക്കുന്ന ചിലരെങ്കിലും. അങ്ങനെയുള്ളവർ ചാനലിൻ്റെ മുമ്പിൽ വരും, ക്യാമറയ്ക്ക് മുമ്പിൽ വരും, ജനങ്ങളോട് തുറന്നു പറയും. ഈ ബോംബ് എന്ന് പറയുമ്പോൾ ഒരു ഭീതി തോന്നുന്നില്ലേ സാധാരണക്കാർക്ക്? പാനൂരിലും തലശ്ശേരിയിലും കണ്ണൂരിലുമുള്ള ചെറുപ്പക്കാർക്കൊന്നും ബോംബ് ഭയപ്പെടുത്തുന്ന ഒരു സംഭവമേ അല്ല. അതവർക്ക് കളിപ്പാട്ടം പോലെയാണ്. ആരുടെ തലയും തെറിപ്പിച്ച് കളയാം. ആ തെറിക്കുന്ന തല കാണുമ്പോൾ അവർ ലഹരി നിറഞ്ഞ കണ്ണുകളോടെ ആ കാഴ്ച കണ്ട് ആനന്ദിക്കും. എന്നിട്ട് നേതാക്കന്മാരോട് പറയും, തകർത്തിരിക്കുന്നു ഞങ്ങൾ. അവർ കൊടുക്കുന്ന ചില്ലിക്കാശും മേടിച്ച്, അവർ കൊടുക്കുന്ന ലഹരിയും മേടിച്ച് അവർ വീണ്ടും അടുത്ത തല തെറിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു തലമുറയെ സൃഷ്ടിച്ചുവിടുന്ന നേതാക്കന്മാരോടാണെന്ന ചോദ്യം. ഇവർ ഈ സമൂഹത്തിന് ചെയ്യുന്ന ദ്രോഹം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവർ ഈ സമൂഹത്തിൽ വളർന്നു വന്നാൽ നാളെ നിങ്ങൾക്കെതിരെയും ഇവർ തിരിയും എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? മുഹമ്മദ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ചന്ദ്രശേഖരൻ ഒരു വലിയ നേതാവിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. ആ നേതാവ് പറയുന്നതനുസരിച്ചെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ നേതാവ് തന്നെ മുതലെടുക്കുകയാണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ശത്രുത കൊണ്ടായിരിക്കാം അവർ തമ്മിൽ തെറ്റുന്നു, പിരിയുന്നു. അവിടെ നഷ്ടപ്പെടുന്നത് ചന്ദ്രശേഖരൻ്റെ ജീവനാണ്, ചന്ദ്രശേഖരൻ്റെ കുടുംബത്തിൻ്റെ ജീവിതമാണ്. ഇന്ന് ബോംബെറിയുന്ന ഈ ചെറുപ്പക്കാർ നാളെ നിങ്ങൾക്കെതിരെ തിരിയില്ല എന്നാര് കണ്ടു? അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതമായിരിക്കും നഷ്ടപ്പെടുക. ഞാനീ പറയുന്നത് ഇവിടുത്തെ ബോംബ് പൊട്ടിക്കാൻ നിർദ്ദേശം കൊടുക്കുന്ന നേതാക്കന്മാരോടാണ്. എന്തായാലും ഇനിയും വടക്കൻ മലബാറിൽ ബോംബുകൾ പൊട്ടാതിരിക്കട്ടെ. ഈ ബോംബുണ്ടാക്കുന്ന ചെറുപ്പക്കാർ അതിനാരെങ്കിലും നിർദ്ദേശം നൽകിയാൽ അവരോട് പോയി പണി നോക്കാൻ പറയുക. ഞങ്ങൾക്കൊരു ജീവിതമുണ്ട്, ഞങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട്, ശോഭനമായൊരു ഭാവി. വികസിത രാജ്യങ്ങളിലെ പോലെ ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം. എല്ലാ കാലവും നിങ്ങളുടെ അടിമകളായി നിന്നുകൊണ്ട് നിങ്ങൾ പറയുന്നതിന് ഓശാന പാടി നിങ്ങൾക്ക് മുദ്രാവാക്യം വിളിച്ച് ജീവിതം നശിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ചെറുപ്പക്കാർ പറയുന്ന നിമിഷമുണ്ടായെങ്കിൽ മാത്രമേ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ നന്നാവൂ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നന്നാവൂ. അങ്ങനെ ഒരു സമൂഹത്തിന് വേണ്ടി, അങ്ങനെ ഒരു രാജ്യത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ചെറുപ്പക്കാരുടെ മനസ്സ് മാറും. അവർ ലഹരി ഉപേക്ഷിച്ചുകൊണ്ട്, തിന്മകൾ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു നല്ല ഭാവിക്ക് വേണ്ടി പടപൊരുതുന്നവരായി മാറും എന്ന് പ്രതീക്ഷിക്കാം. Thank you.